ഏറെക്കാലമായി ഞങ്ങൾ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് അബ്ദുൽ നാസർ മഅദനി. അല്ലാഹുവേ, അദ്ദേഹം പറ്റ ക്ഷീണിച്ചിരിക്കുന്നു, വളരെ പ്രയാസത്തിലാണ്, ഡയാലിസിസ് പോലും ചെയ്യാൻ പറ്റാത്ത രൂപത്തിൽ അവശനാണ്. എന്നാലും അതല്ലാതെ മാർഗമില്ലാത്തതുകൊണ്ട് വയറിന് പ്രത്യേകം ഓപ്പറേഷൻ ചെയ്ത് ഡയാലിസിസ് തുടരുന്നതിൻ്റെ ഇടയിൽ ഇന്ന് അദ്ദേഹത്തിന് അബോധാവസ്ഥ വരികയും ഇന്ന് അദ്ദേഹത്തെ വെന്റിലേറ്ററിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ആ കുടുംബവും അദ്ദേഹത്തെ ഏറെ സ്നേഹിക്കുന്ന പതിനായിരങ്ങളും വല്ലാത്ത കണ്ണീരിലാണ്, സങ്കടത്തിലാണ്. നീ അദ്ദേഹത്തോട് കൃപ ചെയ്യണേ അല്ലാ, കൃപ ചെയ്യണേ റബ്ബേ. ഞാൻ വളരെയേറെ വ്യക്തിപരമായി സ്നേഹിക്കുന്ന ആളാണ് അബ്ദുൽ നാസർ മഅദനി. എപ്പോഴും ഞങ്ങൾ ടെലിഫോണിൽ ബന്ധപ്പെടുകയും ഇപ്പം വളരെ ഗുരുതരമായ സമയത്ത് പോലും ഞങ്ങൾ പരസ്പരം സംസാരിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും രോഗശമനത്തിന് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്യുന്ന ആളുകളാണ്. അല്ലാഹുവേ, നീ അദ്ദേഹത്തോട് കൃപ ചെയ്യണം അല്ലാ, സലാമത്ത് ചെയ്യണേ അല്ലാ. അദ്ദേഹത്തിന് പടച്ചവനെ ഈ ദുന്യാവിൽ പ്രത്യേകിച്ച് മലയാള മണ്ണിൽ ഇത്രയധികം ക്രൂശിക്കപ്പെട്ട മറ്റൊരു വ്യക്തി ഞങ്ങളെ പരിചയത്തിലില്ല റബ്ബേ. ഞങ്ങളെ പരിചയത്തിൽ ഇത്രയധികം ക്രൂശിക്കപ്പെട്ട വേറൊരു മനുഷ്യനില്ല. നീ വിശുദ്ധ ഈ വിശുദ്ധ റമദാൻ ശരീഫിന്റെ ഹക്ക് കൊണ്ട്, ഈ റമദാൻ ശരീഫിന്റെ ബറക്കത്ത് കൊണ്ട്, അസ്ഹാബുൽ ബദരീങ്ങളെ ഹക്ക് ജാഹ് കൊണ്ട് നീ അദ്ദേഹത്തിനോട് കാരുണ്യം കാണിക്കണേ അല്ലാ, കൃപ ചെയ്യണേ റബ്ബേ, സലാമത്ത് നൽകണേ അല്ലാ. അതുപോലെ ഒരുപാട് രോഗികളുണ്ട്, നീ അവരോടൊക്കെ കൃപ ചെയ്യണം. ഫലസ്തീനിലെ മുസ്ലിങ്ങളോട് കാരുണ്യം ചെയ്യണേ അല്ലാ. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ അങ്ങേയറ്റം കഷ്ടപ്പെടുന്ന മുഴുവൻ സഹോദര സഹോദരിമാരോടും കുഞ്ഞുമക്കളോടും നീ കൃപ ചെയ്യണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ നാട് ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ മനുഷ്യരെ ഒന്നിച്ച് കാണുന്ന ഒരു നല്ല ഗവൺമെന്റിന്റെ കരങ്ങളിൽ ഈ ഭാരതത്തെ നീ ഏൽപ്പിച്ചു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ കൂട്ടുകുടുംബാദികളിൽ നിന്നും ഞങ്ങളെ പ്രസ്ഥാനത്തിൽ നിന്നും സ്നേഹജനങ്ങളിൽ നിന്നും ഞങ്ങളെ വളർച്ചയിൽ പങ്കാളികളായവരിൽ നിന്നും മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും നീ സ്വർഗം നൽകണേ അല്ലാ. അവരെ ഞങ്ങളെയും കുടുംബസമേതം നീ സ്വർഗത്തിൽ ഒന്നിപ്പിക്കണം അല്ലാ. ഈ വിശുദ്ധ മാസം അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ ഞങ്ങളെയും കൂട്ടുകുടുംബാദികളെയും സ്നേഹജനങ്ങളെയും നീ പങ്ക് നീ ഉൾപ്പെടുത്തണേ അല്ലാ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണം അബ്ദുൽ നാസർ മഅദനിക്ക് വേണ്ടി. എല്ലാവരും ഈ ഇന്നത്തെ ബദർ അനുസ്മരണ പരിപാടികൾ വെച്ചൊക്കെ പ്രത്യേകം ദ്വാരക്കണം. എന്താണ് അള്ളാഹു അദ്ദേഹത്തിൽ കണ്ട ഖൈർ എന്ന് നമുക്ക് അറിയോ അറി അറിയുകയില്ല. അതുകൊണ്ട് ഖൈറ് പോലെ കാര്യങ്ങളാകാൻ വേണ്ടി, ദുരിതത്തിൽ ഇനിയും മുന്നോട്ട് പോകാതിരിക്കാൻ വേണ്ടി എല്ലാവരും ദുആ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.